അപ്പോൾ ശരി, വീട്ടിൽ നിന്ന് പൊതി കെട്ടിക്കൊണ്ട് വന്നിട്ട് ഇവിടെ വന്നിരുന്ന് കഴിക്കാനാണ് പ്ലാൻ അല്ലേ? ഏ
സ്ഥലം ഏതാണെന്നറിയാവോ?
ദോ എഴുതേക്കുന്ന പുറയില്. ഞങ്ങൾ ബാംഗ്ലൂരിൽ വന്ന സുഹൃത്തുക്കളെ, ഒരു പൊതിച്ചോറ് തിന്നാൻ വേണ്ടി ഞങ്ങൾ ബാംഗ്ലൂർ വരെ വന്നതാണ്. കേരളത്തിൽ കേരള കേരളത്തിൽ കേരളത്തിൽ നിന്ന് പൊതിച്ചോറ് കെട്ടിക്കൊണ്ട് വന്നിട്ട് ഞങ്ങൾ ബാംഗ്ലൂർ വരെ പൊതിച്ചോറും കൊണ്ട് വന്നിട്ട് ബാംഗ്ലൂരിൽ നിന്ന് ചോറ് കഴിക്കുക.
അങ്ങനെയൊന്നും അല്ല.
കണ്ടല്ലേ, ഇത് കേരളത്തിൽ കെട്ടിയ പൊതിച്ചോറാണ്, പക്ഷെ കഴിക്കുന്നത് ബാംഗ്ലൂർ റോഡിലാണെന്നേ ഉള്ളൂ. കണ്ടോ, ഇതാണ് ആ ബാംഗ്ലൂർ റോഡ്. ഇത് ബാംഗ്ലൂർ റോഡ് എവിടെയാണെന്ന് ഇവിടെ ഉള്ളവർക്കെല്ലാം അറിയാം. കേരളത്തിലുള്ള ബാംഗ്ലൂർ റോഡ്. അതെ, ആ കുടുംബ കണ്ടോ, പാസം പാസം. എന്നാ பாரு, எவ்வளோ பெரிய உருளை இல்லையா?
உங்களுக்கு தான்.
இப்படி മുട്ട என்ன கொஞ்சம் കുറേ ഇല്ല.
മുട്ടില്ല.
ആ കണ്ടോ കണ്ടോ, ഇതാണ് എനിക്ക് കോംബോ പാക്ക് കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എങ്ങനെയുണ്ട് പൊതിച്ചോറ്? നല്ല ഒന്നാം തരം ചീരക്കറി, പയറ് തോരൻ, അച്ചാറ്, പിന്നെന്താ മുട്ട വറുത്തുണ്ടായിരുന്നില്ലയോ?
ചീരക്കറി.
ഇതാണ്. അപ്പോൾ കേരളത്തിൽ പൊതി പൊതി കെട്ടിക്കൊണ്ട് വന്ന് ഞങ്ങൾ ബാംഗ്ലൂർ വന്ന് പൊതി കഴിച്ചു. വളരെ മനോഹരമായ സ്ഥലം, എല്ലാവർക്കും അറിയാം. പത്തനംതിട്ട ജില്ലയിൽ പത്തനംതിട്ട ജില്ലയിൽ ആറന്മുളയിലാണ് ഇതല്ലേ. ആ വഴിയൊക്കെ എല്ലാവർക്കും ചോദിച്ചു ചോദിച്ചൊക്കെ വാ, ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ അറിയാം. പക്ഷേ ഇവിടെ ഈ ആദ്യമായി ഇവിടെ വന്ന് പൊതിച്ചോറ് കഴിച്ച ആൾക്കാർ ഞങ്ങളാണ് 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 അല്ലേ? അവൾ വിക്കി വിക്കി വെള്ളം കുടി വെള്ളം കുടി വെള്ളം കുടി തൊണ്ടയ്ക്ക് വിക്കി വേണം അല്ലേ?
കഥയൊന്നും പറയാതിരിക്കുന്ന നല്ല.
ആണ് അങ്ങോട്ട് ചാടിക്കോ,
இதுதான் ஆளுக்கு தனி தனி.
ഇഷ്ടം പോലെ വെള്ളം. അമ്മ ഹാപ്പിയാണല്ലോ, അടിപൊളി.
ബാ കഴിച്ചോ.
അമ്മ സന്തോഷമായി. എത്രക്കായാലും നമ്മൾ പൊതിച്ചോറ് കെട്ടിട്ടെ പൊതിച്ചോറ് കെട്ടി ഇങ്ങനെ ഓപ്പണായുള്ള സ്ഥലത്തിരുന്ന് ഇങ്ങനെ രുചിച്ച് കഴിക്കാൻ പറഞ്ഞാണല്ലോ, അതൊരു സ്വർഗമാണ്. നോക്ക്, അതൊരു രുചിയാ. കൊതിയുണ്ടോ ആർക്കും തരുണ്ട്.